എന്താണ് സന്ധിവാതം? അതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ചുറ്റുപാട് നോക്കിയാൽ സന്ധിവാത രോഗികളുടെ എണ്ണം മുൻപുണ്ടായിരുന്നതിലും വളരെയധികം വർദ്ധിച്ചു വരികയാണ്. ഇവിടെ നമ്മുടെ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് എത്തുന്നതിൽ ഏകദേശം ഒരു പതിനഞ്ച് ശതമാനം പേരും സന്ധിവാതത്തിന്റെ ചികിത്സ തേടുന്നവരാണ്. അമിത ശരീരഭാരവും വ്യായാമരഹിതമായ ജീവിതശൈലിയും സന്ധികളുടെ തേയ്മാനത്തെ വർദ്ധിപ്പിച്ച് സന്ധിവാതത്തെ ഒരു ജീവിതശൈലി രോഗമാക്കി തന്നെ മാറ്റിയിരിക്കുകയാണ്. പൊതുവെ പറഞ്ഞാൽ സന്ധികളിൽ ഉണ്ടാകുന്ന നീർവീക്കത്തെ തുടർന്ന് സന്ധികൾക്ക് വേദനയും വഴക്കമില്ലായ്മയും അനുഭവപ്പെടുന്ന അവസ്ഥയാണ് സന്ധിവാതം അഥവാ arthritis. രോഗത്തിന്റെ സ്വഭാവം അനുസരിച്ചും രോഗം ബാധിച്ച സന്ധികളുടെ എണ്ണം മനസ്സിലാക്കിയുമാണ് സന്ധിവാത രോഗങ്ങളെ നമ്മൾ തരംതിരിക്കുന്നത്. ഇങ്ങനെ തരംതിരിക്കുന്നത് രോഗത്തിന്റെ ഭാവിയെക്കുറിച്ചും രോഗചികിത്സയെപ്പറ്റിയും നമുക്ക് മനസ്സിലാക്കുന്നതിനും ചികിത്സയെ സുഗമമാക്കുന്നതിനും സഹായിക്കും. സന്ധിവാത രോഗങ്ങളെ പ്രധാനമായും രണ്ടായിട്ടാണ് തരംതിരിക്കുന്നത്. ഒന്നാമതായി സന്ധികളുടെ നീർവീക്കത്തെ തുടർന്നുള്ള സന്ധിവാത രോഗങ്ങൾ, രണ്ടാമതായി സന്ധികളുടെ തേയ്മാനത്തെ തുടർന്നുള്ള സന്ധിവാതം. നീർവീക്കത്തെ തുടർന്നുള്ള സന്ധിവാത രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ സന്ധികൾക്ക് ചുറ്റുമായി പ്രകടമാകുന്ന നീർക്കെട്ടും വേദനയുമാണ്. സന്ധികളുടെ മുകളിൽ തൊട്ടു നോക്കുമ്പോൾ ചൂട് അനുഭവപ്പെടാം. സന്ധികളിൽ അനുഭവപ്പെടുന്ന ശക്തമായ വേദനയാണ് ഈ രോഗത്തിന്റെ പ്രധാന ലക്ഷണം. ഈ വേദനയും അതോടൊപ്പം സന്ധികൾക്കുണ്ടാകുന്ന പിടുത്തവും വഴക്കമില്ലായ്മയും വിശ്രമിക്കുമ്പോൾ കൂടുകയാണ് ഇവിടെ ചെയ്യുന്നത്. എന്നാൽ ചെറിയ ചലനങ്ങളിൽ ഏർപ്പെടുമ്പോഴും ചെറിയ വ്യായാമങ്ങൾ ചെയ്യുമ്പോഴും വേദനയ്ക്ക് ആശ്വാസം ലഭിക്കുകയും ചെയ്യും. രാത്രിയിലെ വിശ്രമത്തിന് ശേഷം രാവിലെ എഴുന്നേൽക്കുമ്പോഴാണ് സന്ധികൾക്ക് കൂടുതൽ പിടുത്തം അനുഭവപ്പെടുന്നതായി തോന്നുന്നത്. ഇത് ഒന്ന് രണ്ട് മണിക്കൂർ വരെ നീണ്ടു നിൽക്കുകയും ചെയ്യാം. ജോലികളിലൊന്ന് ഏർപ്പെട്ട് കഴിഞ്ഞാൽ സന്ധികളുടെ പിടുത്തത്തിന് അയവുണ്ടാവുകയും ചെയ്യും. സന്ധികളുടെ വീക്കത്തിനോടൊപ്പം അവയുടെ ഉപരിതലത്തിലുള്ള ചർമ്മത്തിന് ചുവപ്പ് നിറവും ഉണ്ടാകാം. രക്തപരിശോധനയിലാണെങ്കിൽ ഇ എസ് ആർ അടക്കമുള്ള നീർവീക്കത്തെ സൂചിപ്പിക്കുന്ന ഘടകങ്ങൾ ഈ കണ്ടീഷനിൽ ഉയർന്നിരിക്കും. സന്ധി വേദനയ്ക്കൊപ്പം ശരീരക്ഷീണം, തളർച്ച, പനി, വിശപ്പില്ലായ്മ, ശരീരം ക്ഷീണിക്കുക തുടങ്ങിയ ലക്ഷണങ്ങളും ഉണ്ടാകാം. Rheumatoid arthritis, S L E, gout, virus ബാധയെ തുടർന്നുള്ള സന്ധിവാത രോഗങ്ങൾ, Psoriasis രോഗങ്ങളിലെ സന്ധിവാത രോഗങ്ങൾ ഇവയെല്ലാം നീർവീക്കത്തെ തുടർന്നുള്ള സന്ധിവാത രോഗങ്ങളാണ്. തേയ്മാനത്തെ തുടർന്നുള്ള സന്ധിവാത രോഗം പൊതുവെ മിതമായ ലക്ഷണങ്ങൾ മാത്രമേ പ്രകടിപ്പിക്കാറുള്ളൂ. ഇവിടെ ജോലി ചെയ്യുമ്പോൾ സന്ധികളിൽ ഉണ്ടാകുന്ന വേദന വിശ്രമിക്കുമ്പോൾ കുറയുകയാണ് ചെയ്യുന്നത്. രാവിലെ ഉണ്ടാകുന്ന സന്ധികളുടെ വഴക്കമില്ലായ്മ അഥവാ മോർണിംഗ് സ്റ്റിഫ്നെസ് കുറച്ച് സമയം മാത്രമേ ഈ രോഗികളിൽ നിലനിൽക്കാറുള്ളൂ. സന്ധികളുടെ ചുറ്റും ചൂടും ചുവപ്പും അനുഭവപ്പെടുകയില്ല. പ്രായമേറും തോറും സന്ധി തേയ്മാനത്തെ തുടർന്നുണ്ടാകുന്ന സന്ധിവാത രോഗങ്ങളുടെ സാധ്യത വർദ്ധിക്കുന്നു. അമിതവണ്ണത്തെ തുടർന്നും തെറ്റായ രീതിയിലുള്ള ഇരിപ്പും നടത്തവും ഒക്കെ ശീലിക്കുന്നത് ഈ രോഗത്തിന്റെ കാരണങ്ങളായി വരാം. സന്ധി തേയ്മാനത്തെ തുടർന്നുണ്ടാകുന്ന സന്ധിവാത രോഗത്തിന്റെ ഉദാഹരണമാണ് ഓസ്റ്റിയോ arthritis. നീണ്ടു നിൽക്കുന്ന സന്ധിവേദനയുടെ പ്രധാന കാരണമാണ് നട്ടെല്ലിലെ കശേരുക്കളുടെ തേയ്മാനം. രോഗത്തിന്റെ കാലയളവ് അനുസരിച്ച് സന്ധിവാത രോഗത്തെ ഹ്രസ്വകാല രോഗമെന്നും ദീർഘകാല രോഗമെന്നും രണ്ടായി വീണ്ടും തരംതിരിക്കാം. വേദന ആരംഭിച്ച് ഏതാനും മണിക്കൂറുകളോ ദിവസങ്ങളോ മാത്രമായിട്ടുള്ളൂ എങ്കിൽ അതിനെ ഹ്രസ്വകാല സന്ധിവാത രോഗങ്ങൾ എന്ന് നമുക്ക് പറയാം. അണുബാധ മൂലമുണ്ടാകുന്ന സന്ധിവാത രോഗങ്ങളും രക്തത്തിലെ യൂറിക് ആസിഡിന്റെ അളവ് കൂടിയത് മൂലമുണ്ടാകുന്ന ഗൗട്ടും ഇതിന്റെ ഉദാഹരണങ്ങളാണ്. പലപ്പോഴും ഇത്തരം രോഗികളിൽ അടിയന്തര ചികിത്സ തന്നെ വേണ്ടി വന്നേക്കാം. എന്നാൽ സന്ധിവാത വേദനകൾ ആറാഴ്ചകളോളം നീണ്ടു നിൽക്കുന്നുവെങ്കിൽ അത് ദീർഘകാല സന്ധിവാത രോഗങ്ങളുടെ ലക്ഷണങ്ങളാണ് എന്ന് പറയാം. Rheumatoid arthritis, spondylo arthritis, psoriatic arthritis ഇവയെല്ലാം തന്നെ ദീർഘകാല സന്ധിവാത രോഗങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. രോഗം ബാധിച്ച സന്ധികളുടെ എണ്ണത്തെ ആസ്പദമാക്കിയും സന്ധിവാത രോഗങ്ങളെ നമുക്ക് തരംതിരിക്കാം. ഒരു സന്ധിയെ മാത്രം ബാധിക്കുക, രണ്ട് മുതൽ നാല് സന്ധികളെ വരെ രോഗം ബാധിക്കുക, അഞ്ചോ അതിലധികമോ സന്ധികളെയും രോഗം ബാധിക്കുക. ഒരു സന്ധിയെ മാത്രം രോഗം ബാധിക്കുന്ന അവസ്ഥ സാധാരണയായി കാണുന്നത് ഓസ്റ്റിയോ arthritis, രോഗാണുബാധയെ തുടർന്നുണ്ടാകുന്ന സന്ധിവാത രോഗം, ഗൗട്ട്, പരിക്കിനെ തുടർന്നുണ്ടാകുന്ന സന്ധിവാത രോഗങ്ങൾ തുടങ്ങിയ സാഹചര്യങ്ങളിലാണ്. രണ്ട് മുതൽ നാല് വരെ സന്ധികളെ ബാധിക്കുന്ന സന്ധിവാത രോഗങ്ങൾ പ്രധാനമായും നട്ടെല്ലിനെ ബാധിക്കുന്ന ആങ്കലോസിംഗ് സ്പോണ്ടിലൈറ്റിസ്, അണുബാധയെ തുടർന്നുള്ള റിയാക്റ്റീവ് arthritis, ചില തരത്തിലുള്ള സോറിയാറ്റിക് arthritis, ഗൗട്ട് തുടങ്ങിയവയാണ്. എന്നാൽ പ്രധാനപ്പെട്ട ദീർഘകാല സന്ധിവാത രോഗങ്ങളും അഞ്ചിലേറെ സന്ധികളെ ബാധിക്കുന്നവയാണ്. Rheumatoid arthritis, S L E, viral arthritis, ചില പ്രത്യേകതരം സോറിയാറ്റിക് arthritis തുടങ്ങിയവ നിരവധി സന്ധികളെ ബാധിക്കുന്ന സന്ധിവാത രോഗങ്ങളാണ്. rheumatoid ആർത്രൈറ്റിസിൽ രോഗം ഒരു ജോയിന്റിൽ നിന്നും മറ്റൊന്നായി നിരവധി സന്ധികളെ ഒരുമിച്ച് ബാധിക്കാറുണ്ട്. രോഗലക്ഷണങ്ങൾ പ്രകടമായതിനു ശേഷം രോഗം പൂർണ്ണമായും പിൻവാങ്ങുന്നതാണ് മറ്റൊരു രീതി. ഗൗട്ട് ഇതിനൊരു ഉദാഹരണമാണ്. ഒരു സന്ധിയെ ബാധിച്ച ശേഷം ആ സന്ധിയിലെ നീർക്കെട്ടും വേദനയും പൂർണ്ണമായും ഭേദമായ ശേഷം മറ്റൊരു സന്ധിയിലേക്ക് രോഗം ബാധിക്കുന്നതാണ് വേറൊരു രീതി. rheumatic ഫീവർ ഇത്തരം രോഗങ്ങൾക്ക് ഉദാഹരണമാണ്. അടുത്ത ദിവസം മുതൽ നമുക്ക് സന്ധിവാത രോഗങ്ങളിൽ ഓരോന്നിനെയും പ്രത്യേകം പ്രത്യേകമായി വിശദമായി കാണാം. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.